നമസ്കാരം. പലസ്തീൻ വിമോചന സായുധ പ്രസ്ഥാനമായ ഹമാസിന്റെ നേതാവ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത് iran ഇൽ വെച്ചിട്ടാണ്. അതും iran പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങ് നടന്ന് മണിക്കൂറുകൾക്ക് ശേഷം. israel ഇന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദാണ് ദൗത്യത്തിന് പിന്നിലെന്നാണ് കരുതപ്പെടുന്നത്. ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഇതാദ്യമായിട്ടല്ല രാജ്യത്തിന് പുറത്ത് israel ഇന് വേണ്ടി mossad കൊലപാതക ദൗത്യങ്ങൾ നടത്തുന്നത്. അതും അക്കൂട്ടത്തിൽ വിശ്വവിഖ്യാതമായ ഞെട്ടിപ്പിക്കുന്ന കോരിത്തരിപ്പിക്കുന്ന മൊസാദിന്റെ ഒരു കൊലപാതക കഥയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ അറിയുന്നത്. ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ട വാർത്ത വലിയ രീതിയിലുള്ള ചർച്ചകൾക്കാണ് വഴിവെച്ചത്. സംഭവത്തിൽ പകരം ചോദിക്കുമെന്ന് iran വ്യക്തമാക്കിയിരുന്നു. ഹനിയയുടേതിന് സമാനമായ കൊലപാതകങ്ങൾ മുമ്പും നടന്നിട്ടുണ്ട്. അത്തരത്തിൽ ഏറെ ചർച്ചയായ ഒന്നാണ് പലസ്തീൻ വിമോചന നേതാവ് വാദി ഹദാദിന്റെ കൊലപാതകം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് Popular Front for the Liberation of Palestine നേതാവ് വാദി ഹദാദ് കൊല്ലപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ എയർ ഫ്രാൻസ് വിമാനം റാഞ്ചിയ സംഭവത്തിൽ ഉൾപ്പെടെ നിരവധി ആക്രമണങ്ങളിൽ ഈ വാദി ഹദാദ് പങ്കെടുത്തിരുന്നു. എൻഡബെ ഹൈജാക്കിംഗ് എന്നാണ് ഈ ഓപ്പറേഷൻ അറിയപ്പെട്ടത്. ഇതിന് പകരം ചോദിക്കാൻ കാത്തിരിക്കുകയായിരുന്നു ഈ mossad. വിമാനം റാഞ്ചലിന്റെ ബുദ്ധി കേന്ദ്രമായിരുന്നു വാദി ഹദാദ്. ഇദ്ദേഹമായിരുന്നു മൊസാദിന്റെ ലക്ഷ്യവും. അതെ, മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുക, ആ ഒരു നയമാണ് mossad ഇവിടെ സ്വീകരിക്കുന്നത്. ഹദാദിനെ കൊല്ലപ്പെടുത്താൻ വളരെ രഹസ്യമായ രീതിയാണ് mossad പിന്തുടർന്നത്. ഈ ദൗത്യത്തിന്റെ ചുമതല അവർ ഏജന്റ് സാറ്റ്നസിനെ ഏൽപ്പിക്കുന്നു. ഹദാദിന്റെ വീട്ടിലും ഓഫീസിലും പ്രവേശന അനുമതിയുള്ള ഒരാളായിരുന്നു ഈ ഏജന്റ് സാറ്റ്നസ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ജനുവരി പത്തിന് ഏജന്റ് ഹദാദിന്റെ ടൂത്ത് പേസ്റ്റ് മാറ്റി പകരം വിഷം കലർന്ന ഒരു ടൂത്ത് പേസ്റ്റ് അവിടെ വെക്കുന്നു. Israel Institute for Biological Research തയ്യാറാക്കിയ ഒരു വിഷമായിരുന്നു ടൂത്ത് പേസ്റ്റിൽ കലർത്തിയത്. ഓരോ തവണ പല്ല് തേക്കുമ്പോഴും ഈ വിഷം ചെറിയൊരു അളവിൽ വായിലൂടെ ഹദാദിന്റെ ശരീരത്തിൽ പടരാൻ തുടങ്ങി. ജനുവരി പകുതിയോടെ ബാഗ്ദാദിലായിരുന്ന ഹദാദിന്റെ ആരോഗ്യം പൂർണ്ണമായും ക്ഷയിക്കാൻ തുടങ്ങുന്നു. അടിവയറ്റിൽ വേദന, വിശപ്പില്ലായ്മ, ഭാരക്കുറവ് എന്നിങ്ങനെ ഹദാദിന് അനുഭവപ്പെട്ടു തുടങ്ങി. ഇറാഖിലെ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ വിദഗ്ധ ചികിത്സ നൽകിയെങ്കിലും ഹദാദിന്റെ ആരോഗ്യനിലയിൽ ഒട്ടും പുരോഗതി ഉണ്ടായില്ല. വൈകാതെ ഹദാദിന് ഹെപ്പറ്റൈറ്റിസും പനിയും പിടിപെട്ടു. ആന്റിബയോട്ടിക്കുകൾ കൊണ്ടുപോലും ഫലമുണ്ടായില്ല. മുടി കൊഴിയാനും തുടങ്ങി. ഇതോടെയാണ് ഹദാദിന്റെ ശരീരത്തിൽ വിഷാംശം കടന്നിരിക്കാമെന്ന സംശയമുണ്ടാകുന്നത്. തുടർന്ന് പാലസ്തീൻ വിമോചന നേതാവ് Yasser Arafat East German secret സർവീസായ സ്റ്റാസിയുടെ സഹായം തേടി. വിമാനമാർഗം ഹദാദിനെ ഈസ്റ്റ് ബെർലിനിലെ രഹസ്യ ആശുപത്രിയിലേക്ക് മാറ്റി. തുടർന്ന് ഡോക്ടർമാർ ഹദാദിനെ വിശദമായി പരിശോധിച്ചു. എന്നാൽ ഹദാദിന്റെ രോഗത്തിന്റെ കാരണം അവർക്ക് കണ്ടെത്താനായില്ല. എലിവിഷമോ താലിയം പോലുള്ള വിഷമോ ആയിരിക്കാം ഹദാദിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണമെന്ന് അവർ സംശയം പ്രകടിപ്പിച്ചു. എന്നാൽ ഈ സംശയം സ്ഥിരീകരിക്കുന്നതിനുള്ള തെളിവുകളൊന്നും തന്നെ ഡോക്ടർമാർക്ക് കണ്ടെത്താൻ കഴിഞ്ഞതേയില്ല.
വാദി ഹദാദിയുടെ ആരോഗ്യം അനുദിനം മോശമായിക്കൊണ്ടേയിരുന്നു. ഗുരുതരമായ രക്തസ്രാവവും പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറയുകയും ചെയ്തു. ഡോക്ടർമാർ അദ്ദേഹത്തെ പത്ത് ദിവസത്തോളം മയക്കി കിടത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട്, കൃത്യമായി പറഞ്ഞാൽ മാർച്ച് ഇരുപത്തി ഒമ്പതിന് വാദി ഹദാദ് മരണപ്പെടുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പോലും മൊസാദിന്റെ വിഷപ്രയോഗത്തിന്റെ കാര്യം പുറത്തു വന്നില്ല. ഏകദേശം മൂന്ന് പതിറ്റാണ്ടിന് ശേഷമാണ് വാദി ഹദാദിന്റെ മരണത്തിന്റെ രഹസ്യം പുറത്തു വരുന്നത്. പേസ്റ്റിലല്ല ചോക്ലേറ്റിലാണ് വിഷം കലർത്തിയതെന്ന മറ്റൊരു തിയറിയും ഇതേ വിഷയത്തിൽ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ മൂന്ന് പതിറ്റാണ്ടിന് ശേഷമാണ് മരണത്തിന്റെ യഥാർത്ഥ കാരണം പുറത്തു വന്നത്. iran ഇൽ വെച്ച് സമാനമായ പല കൊലപാതകങ്ങളും mossad നടത്തിയതായി കരുതപ്പെടുന്നുണ്ട്. iran ന്റെ ഗുദ്സെ സേനാ തലവൻ ഖാസിം സുലൈമാനിയുടെ കൊലപാതകം, iran ന്റെ ആണവ പദ്ധതികളുടെ പിതാവ് എന്നറിയപ്പെടുന്ന മോഹസിൻ ഫക്രിസാദിയുടെ കൊലപാതകം തുടങ്ങിയവ അതിൽ ചിലത് മാത്രമാണ്.